ഹലോ ഗൈസ്, അങ്ങനെ ഒരു CBL പൂരത്തിനും കൂടെ കൊടി കയറിയേക്കുവാണ്. ഇനി ഒരു അങ്ങോട്ടുള്ള ഒരു 3 മാസക്കാലം വള്ളംകളി പ്രേമികളെ സംബന്ധിച്ചിടത്തോളം ആഘോഷത്തിന്റെ വീക്കെൻഡുകളാണ്. കാരണം എല്ലാ ശനിയാഴ്ച ഇനി അങ്ങോട്ട് കളികളാണ്. അപ്പോൾ നമസ്കാരം, ഞാൻ Bineesh Thomas, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ കൈനകരി CBLൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോ വന്നിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, വള്ളംകളിയുടെ ഈറ്റില്ലമായ കൈനകരിയിൽ നിന്ന് തന്നെയാണ് ഈ വർഷം CBL start ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം വള്ളംകളിക്ക് ഒത്തിരി പ്രശ്നങ്ങൾ നടന്നു. കാരണം നമ്മുടെ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ CBLൻ്റെ എണ്ണം പകുതിയായി വെട്ടിക്കുറച്ചു. അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഈ വർഷം അതെല്ലാം മാറ്റി അടിപൊളിയായിട്ട് നമ്മുടെ CBL തുടങ്ങിയേക്കുവാണ്. അപ്പോൾ നമ്മുടെ കൈനകരിയിൽ നിന്ന് തന്നെ കളി തുടങ്ങുന്നത് വള്ളംകളി ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ എന്തായാലും CBLൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാനും വളരെ തിരക്ക് പിടിച്ചൊരു ജോലി ഷെഡ്യൂളിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും പറ്റുന്ന ദിവസങ്ങളിലെല്ലാം കളി കാണാമെന്ന് തീരുമാനിച്ചിരിക്കുന്നു. അങ്ങനെ കളി തുടങ്ങുന്നതിന് തൊട്ട് മുമ്പാണ് കൈനകരിയിലേക്ക് ചെയ്യുന്നത്. ബാക്കിയെല്ലാം നമുക്ക് വീഡിയോയിലൂടെ. ഹലോ ഗൈസ്, അങ്ങനെ കളി തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് എനിക്ക് കൈനകരി എത്താൻ പറ്റിയത്. ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞു, കുറച്ച് തിരക്കും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ഉദ്ഘാടന കളി കൈനകരിയിൽ തന്നെ ആയതുകൊണ്ട് തന്നെ ആവേശം ഇരട്ടിക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് വന്ന് കാണണമെന്ന് നിർബന്ധമായിരുന്നു. നോക്കിയേ, പാലത്തേലൊക്കെ തിങ്ങി നിറഞ്ഞ ആൾക്കാരാണ്, തടിച്ചു കൂടിയിരിക്കുകയാണ് ആൾക്കാർ. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു CBLൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ കാണാൻ വരുന്ന ഒരു കളി എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ കൈനകരിയിലെ കളിയായിരിക്കും. അത് എല്ലാവർക്കും അറിയാം. കൈനകരി എന്ന് പറഞ്ഞാൽ വള്ളംകളിയുടെ മക്കയെന്നും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ തുഴച്ചിൽക്കാരുള്ള ഒരു പ്രദേശമെന്നും ഒക്കെ നമുക്ക് അതിനെ വിലയിരുത്താം. നോക്കിയേ, ഓരോ ക്ലബ്ബുകളുടെ പരസ്യങ്ങളാണ്, എവിടെ നോക്കിയാലും ക്ലബ്ബുകളുടെ പരസ്യങ്ങളാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ വള്ളങ്ങൾ ഓരോന്നോരോന്നായിട്ട് ട്രാക്കിലൂടെ ട്രാക്ക് എൻട്രി ഒക്കെ നടത്തുന്നത് നമ്മളിങ്ങനെ കാണുന്നത്. നോക്കിയേ, വള്ളങ്ങളിങ്ങനെ ട്രാക്ക് എൻട്രി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഓൾറെഡി ഇവിടുത്തെ വോയിസ്, അതായത് നോയ്സ് കട്ട് ചെയ്തിരിക്കുവാണ്. അതിഭയങ്കരമായിട്ടുള്ള ആവേശം, നമ്മൾ ഒരു ക്രിക്കറ്റ് ഗ്യാലറിയിൽ അല്ലെങ്കിൽ ഫുട്ബോൾ ഗ്യാലറിയിൽ ഇരിക്കുന്ന പോലുള്ള ആവേശമാണ് ഇവിടെ. എന്തായാലും ഞാനിപ്പോൾ കുറച്ച് സമയത്തേക്ക് നിങ്ങളെ അവിടുത്തെ ഒരു ആവേശം എന്താണെന്ന് കേൾക്കാനായിട്ട് ഇവിടുത്തെ വോയിസ് കേൾപ്പിച്ചു തരാം. ഗൈസ്, എനിക്ക് CBLൻ്റെ പവലിയനിൽ കയറി ഇരുന്ന് കളി കാണാനായിട്ടുള്ള എൻട്രി കാർഡൊക്കെ കിട്ടി. പക്ഷേ ഞാൻ അവിടെ കയറിയിരുന്നാൽ ഒരു പക്ഷേ നമ്മൾ ലേറ്റായിട്ട് വന്നുകൊണ്ട് തന്നെ ബാക്ക് സീറ്റായിരിക്കും കിട്ടുക. അതുപോലെ തന്നെ കളി ഫിനിഷിങ് മുതൽ സ്റ്റാർട്ടിങ് വരെ കാണാനായിട്ടുള്ളൊരു സൗകര്യം അവിടെ ഉണ്ടായിരിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഫിനിഷിംഗ് പോയിൻറ്റിന്റെ സമീപത്തായിട്ട് ഏകദേശം കുറേ ദൂരത്തിൽ സ്റ്റാർട്ടിങ്ങും കാണാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സ്ഥലത്ത് വന്ന് നിലയുറപ്പിച്ചു. സത്യത്തിൽ നമ്മൾ പലയിടത്തും കേട്ടിട്ടുണ്ട്, ഏതെങ്കിലുമൊക്കെ പരിപാടിക്ക് കമൻറ്റേറ്റർമാർ പറയുന്ന ആബാലവൃദ്ധം ജനങ്ങളും കൂടി, അതായത് ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന പ്രായമായ ആൾക്കാർ വരെ കൂടിയിട്ടുണ്ടെന്ന് പറയുന്നത് പലപ്പോഴും ഒരു അലങ്കാരികമായിട്ടായിരിക്കാം. പക്ഷേ ഇത് നോക്കുക, ഇവിടെ ചെറിയ കുട്ടികൾ മുതൽ പ്രായമായവർ വരെ തീർച്ചയായിട്ടും ഉണ്ട്. അത് ഞാൻ ഈ വീഡിയോയുടെ പല ഭാഗങ്ങളിലായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അങ്ങനെ ജലഘോഷയാത്രയ്ക്ക് വേണ്ടിയിട്ട് തേണ്ട നമ്മുടെ ജലരാജാവെന്ന് പറയുന്ന വീയപുരം ചുണ്ടൻ, ഈ വർഷത്തെ നെഹ്റു ട്രോഫിയിൽ വിന്നറായിട്ടുള്ള വീയപുരം ചുണ്ടൻ പോവുകയാണ്. അതോടൊപ്പം മറ്റ് വള്ളങ്ങളൊക്കെ ട്രാക്ക് എൻട്രി അടിച്ച് നമ്മുടെ കാരിച്ചാൽ ചുണ്ടനാണ് ഈ പോകുന്നത്. ഫുൾ കറുത്ത കളറുള്ള യൂണിഫോമൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് തുഴഞ്ഞു പോവാണ്. അങ്ങനെ 9 വള്ളങ്ങളും ഏകദേശം നമ്മുടെ ഇങ്ങോട്ട് അടുത്ത് എത്തിക്കൊണ്ടിരിക്കുവാണ്. ഉടൻ തന്നെ നമ്മുടെ ജലഘോഷയാത്രയില്ല, നമ്മുടെ മാസ് ഡ്രില്ല് ആരംഭിക്കും. മാസ് ഡ്രില്ലിന് വേണ്ടി എല്ലാവരും വന്നെത്തിക്കൊണ്ടിരിക്കുവാണ്. മറ്റ് ചുണ്ടനൊക്കെ അവിടുന്ന് വന്ന് തിരിച്ച് നമ്മുടെ പവലിയന് സമീപത്തായിട്ട് ലൈനപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. മാസ് ഡ്രില്ലിന് വേണ്ടി അങ്ങനെ പവലിയന് സമീപത്തേക്ക് എല്ലാ വള്ളങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പായിപ്പാട് ചുണ്ടൻ വേണ്ട തിരിച്ചു അവിടെ ഇട്ട് തന്നെ വട്ടം ഒടിച്ച് വേണ്ട നമ്മുടെ മാസ് ഡ്രില്ലിന് വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അവരങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ അടുത്ത വള്ളവും വന്നു. അങ്ങനെ വള്ളങ്ങളെല്ലാം തന്നെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിങ്ങളുടെയൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള വള്ളങ്ങളും ക്ലബ്ബുകളും ഒക്കെ കാണും. അതൊക്കെ ഏതാണ് വള്ളം, ഏതാണ് ക്ലബ്ബ് ഏതാണെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. അവരുടെയൊക്കെ കൂടുതൽ വിഷ്വൽസ് ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ അടുത്ത കളിക്ക് പോവുകയാണെങ്കിൽ അതൊക്കെ ഈ വീഡിയോയ്ക്കകത്ത് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. നമ്മളിത് കാണുന്ന ആൾക്കാരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് വേണമല്ലോ അടുത്ത വീഡിയോ ചെയ്യാനായിട്ട്. ഇപ്പം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഞാൻ ഈ നിൽക്കുന്നത് ഏകദേശം ഫിനിഷിംഗ് പോയിന്റിന് പവലിയന് സമീപത്തായിട്ടാണെന്ന് ഞാൻ പറയും. ചെറിയ കുട്ടികളും ഫാമിലിയൊക്കെ ആയിട്ട് ധാരാളം ആൾക്കാർ വന്നിട്ടുണ്ട്. സ്ത്രീയെന്നോ പുരുഷനെന്നോ യാതൊരു വ്യത്യാസവുമില്ല. കുട്ടനാട്ടുകാരെല്ലാം ആവേശം വാനോളം ഉയർത്തുന്ന ഒരു കായിക മത്സരം തന്നെയാണ് വള്ളംകളി. കാരണം കുട്ടനാടിൻ്റെ സംസ്കാരവും കുട്ടനാട്ടിലെ ജനതയുടെ ജീവിതവും ഇതുമായിട്ട് ഡയറക്റ്റ്ലി ബന്ധപ്പെട്ട് കിടക്കുവാണ്. കുട്ടനാട്ടുകാർക്ക് അവരുടേതായിട്ട് ഉള്ളതെന്ന് പറയാൻ പറ്റുന്ന ഒരു കായിക വിനോദം അത് വള്ളംകളി മാത്രമാണ്. മറ്റെല്ലാം പല സ്ഥലങ്ങളിലും ഉണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാ CBL-കളിലും പൊതുവേ നമ്മൾ കണ്ടിട്ടുള്ള അഭ്യാസ പ്രകടനം നടത്തുന്ന ഒരു ബ്രോ വേണ്ട വന്നിട്ടുണ്ട്. ആ ബ്രോ എന്താണ് കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് ഒരുപക്ഷെ അറിയാം. നമ്മുടെ CBL-ൻ്റെ കൊടിയൊക്കെ പിടിച്ചുകൊണ്ട് അതിലെ കുറച്ച് സാഹസികമായിട്ടുള്ള പരിപാടികളൊക്കെ കാണിക്കാൻ പോവാണ്. വലിയ താമസമില്ലാതെ തന്നെ ചുണ്ടൻ വള്ളങ്ങളുടെ മാസ്റ്ററിൽ ആരംഭിക്കും. കൈനകരി CBL-ന് ചുണ്ടൻ വള്ളങ്ങളുടെ കളി മാത്രമേ ഉള്ളൂ. 9 ജലരാജാക്കന്മാരാണ് ചുണ്ടൻ വള്ളങ്ങളുടെ കളിക്ക് വേണ്ടിയിട്ട് എത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ജലരാജാക്കന്മാരെ എല്ലാവർക്കും അറിയായിരിക്കും. ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ വീയപുരം ചുണ്ടനുണ്ട്, അതുപോലെ തന്നെ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന് മേൽപ്പാടം ചുണ്ടനിലെത്തിയിട്ടുണ്ട്, അതോടൊപ്പം നിരണംകാരുടെ നിരണം ചുണ്ടനുണ്ട്, അതോടൊപ്പം നമ്മുടെ കാരിച്ചാൽ ചുണ്ടൻ ബോട്ട് ക്ലബിൻ്റെയാണ്, ഇമ്മാനുവൽ ബോട്ട് ക്ലബിൻ്റെ നമ്മുടെ നടുവിലെപ്പറമ്പൻ ചുണ്ടനുണ്ട്, അതോടൊപ്പം ചെറുതന ചുണ്ടനുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ പായിപ്പാട് ചുണ്ടനും ചമ്പക്കുളം ചുണ്ടനും പിന്നെ നമ്മുടെ നടുഭാഗം ചുണ്ടനുമുണ്ട്. ഇത്രയും വള്ളങ്ങളാണ് ഈ 9 വള്ളങ്ങളിൽ പ്രധാനമായിട്ട് എത്തിയിരിക്കുന്നത്. അവരെല്ലാവരും തേണ്ട മാസ്റ്ററിന് വേണ്ടി അണിനിരക്കുവാണ്. ഇതിൽ വളരെ രസകരമായിട്ടുള്ള ഒരു കാര്യം, ഇതിലെ മൂന്നാമത്തെ ഹീറ്റ്സ് തന്നെ ആയിരിക്കും ഫൈനൽ എന്നുള്ളതാണ്. മൂന്നാമത്തെ ഹീറ്റ്സിൽ ആരൊക്കെയാണ് മത്സരിക്കുന്നത് നിങ്ങൾക്കറിയാമോ? അങ്ങനെ നമ്മുടെ മാസ്റ്ററിൽ ആരംഭിച്ചിരിക്കുവാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. മാസ്റ്ററിൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. മാസ്റ്ററിലിന് വേണ്ടിയിട്ടുള്ള കമാൻഡ് കൊടുത്തു. തുഴച്ചിൽ എല്ലാ വള്ളങ്ങളും അവിടെ മാസ്റ്ററിലിന് വേണ്ടിയിട്ട് റെഡിയായി മാസ്റ്ററിൽ ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇനി നമ്മുടെ മുന്നിൽ കൂടെ തന്നെ ആയിരിക്കും ഈ വള്ളങ്ങളെല്ലാം തിരിച്ച് സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് പോകുന്നത്. അങ്ങനെ മാസ്റ്ററിൽ കഴിഞ്ഞിരിക്കുവാണ്. സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് തേണ്ട ജലരാജാക്കന്മാർ ഓരോരുത്തർ ഓരോരുത്തരായിട്ട്. നല്ല രസമല്ലേ ഈ കാഴ്ച കാണാനായിട്ട്. എല്ലാ വള്ളങ്ങളും ഒരുപോലെ തുഴഞ്ഞ് സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് പോകുന്നു. ഇനി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ നമുക്ക് ഇത് വള്ളംകളിയുടെ ആരംഭം നമുക്ക് കാണാൻ പറ്റും. ആദ്യ ഹീറ്റ്സിൽ തന്നെ തീവാറുന്ന മത്സരം ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. കാരണം നെഹ്റു ട്രോഫിയിൽ പങ്കെടുത്ത് 21 വള്ളങ്ങളിൽ നിന്ന് ആദ്യ സ്ഥാനത്ത് വന്ന 9 ചുണ്ടൻ വള്ളങ്ങളാണ്. അതായത് CBL committee തീരുമാനിച്ച 9 ചുണ്ടൻ വള്ളങ്ങളാണ്. അതിനകത്ത് കുറച്ച് കംപ്ലയിൻസും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. അങ്ങനെ നമ്മുടെ വള്ളങ്ങളെല്ലാം ഓരോന്നോരോന്നായിട്ട് സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് യാത്രയാവുകയാണ്.
ഇപ്പോൾ ചെണ്ടമേളക്കാർ പോയത് ഈ CBL ജയിക്കുന്ന ആൾക്കാർക്ക് കൊടുക്കേണ്ട ട്രോഫി ആയിട്ടാണ്. അങ്ങനെ വിസിൽ മുഴങ്ങിയിരിക്കുന്നു. CBLൻ്റെ 2025-ന്റെ ആദ്യ കളി വള്ളംകളിയുടെ ഈറ്റില്ലമായ കൈനകരിയിൽ ഇത് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. 3 ജലരാജാക്കന്മാർ ഇതാ കൊമ്പ് കോർക്കുകയാണ്. അത് ആരൊക്കെയാണെന്ന് ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒന്നാം ട്രാക്കിൽ നടുഭാഗം, രണ്ടാം ട്രാക്കിൽ നടുവിലെ പറമ്പൻ, മൂന്നാം ട്രാക്കിൽ ചമ്പക്കുളം. നടുഭാഗം ചുണ്ടനിൽ PBC പുന്നമടയാണ് തുഴയുന്നത്. നടുവിലെ പറമ്പിൽ ഇമ്മാനുവൽ ബോട്ട് ക്ലബ്ബാണ് തുഴയുന്നത്. ചമ്പക്കുളം ചുണ്ടനിൽ നമ്മുടെ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബാണ് തുഴയുന്നത്. ഇതിലൊരു പ്രത്യേകത, ഇതിലെ രണ്ടാം ട്രാക്കിലും മൂന്നാം ട്രാക്കിലും കളിക്കുന്ന നടുവിലെ പറമ്പിനും ചമ്പക്കുളം ചുണ്ടനും കോട്ടയം ജില്ലയിൽ നിന്നുള്ള രണ്ട് വള്ളങ്ങളാണ്. നടുഭാഗവും നടുവിലെ പറമ്പിനും തമ്മിൽ അതിശക്തമായ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിലാര് ജയിക്കും എന്ന് നമുക്കറിയില്ല. പക്ഷേ ചമ്പക്കുളം ഏറ്റവും പുറകിലായിട്ട് ഇപ്പോൾ തന്നെ നല്ല രീതിയിൽ വള്ളം പുറകോട്ട് പോയിട്ടുണ്ട്. ഒൻപതാം സ്ഥാനക്കാരാണ് ചമ്പക്കുളം ചുണ്ടൻ. നടുവിലെ പറമ്പിനും നടുഭാഗവും തമ്മിൽ കടുത്ത മത്സരം നടക്കുന്നു. ആര് ജയിക്കും ആര് തോക്കുമെന്ന് പറയത്തില്ല. ഒരു ഫൈനലിന്റെ, അതായത് വള്ളംകളിയുടെ യഥാർത്ഥ ആവേശം ഉണർത്തുന്ന രീതിയിലുള്ള ഒരു മത്സരമാണ് എന്തായാലും നടന്നുകൊണ്ടിരിക്കുന്നത്. നെഹ്റു ട്രോഫിക്ക് ശേഷം ഉണ്ടായ ഒരു വലിയ മാറ്റം നിങ്ങൾക്കിത് കാണാൻ പറ്റും. നടുഭാഗം ചുണ്ടനും നടുവിലെ പറമ്പൻ ചുണ്ടനും നെഹ്റു ട്രോഫിയിൽ ഏറ്റവും നല്ല സമയത്ത് ഏകദേശം 4 മിനിറ്റ് 20 സെക്കൻഡിൽ ഫിനിഷ് ചെയ്തൊരു വള്ളവും 4 മിനിറ്റ് 32 സെക്കൻഡ് ഫിനിഷ് ചെയ്തൊരു വള്ളവും തമ്മിലാണ് ഈ കളിക്കുന്നതെന്ന് ഓർക്കണം. അതായത് രണ്ടാം സ്ഥാനത്ത് നെഹ്റു ട്രോഫിക്ക് വന്ന വള്ളവും ഏകദേശം 6-ലോ 7-ലോ വന്നിരിക്കുന്ന വള്ളവും, ഈ രണ്ട് വള്ളങ്ങൾ തമ്മിലാണ് കളിക്കുന്നത്. പക്ഷേ ഒരു ഞൊടിയിട പോലും വ്യത്യാസമില്ലാതെ വളരെ ശക്തമായിട്ടുള്ള മത്സരമാണ് ഈ രണ്ട് വള്ളവും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ നെഹ്റു ട്രോഫിക്ക് ശേഷവും CBLന് വേണ്ടി ശക്തമായിട്ട് ഒരുങ്ങി വന്നിരിക്കുന്ന ഒരു വള്ളമാണെന്നപ്പം നടുവിലെ പറമ്പിന് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റും. അന്യസംസ്ഥാന താരങ്ങൾ ഒരുപക്ഷെ തിരിച്ചു പോയിട്ടുണ്ടായിരിക്കും, അതായിരിക്കും നടുഭാഗം ചുണ്ടനുണ്ടായിരിക്കുന്ന ഒരു സ്പീഡിന്റെ കുറവ്. അപ്പോൾ എന്തായാലും ആദ്യം ഫിനിഷ് ചെയ്തിരിക്കുന്നത് നടുഭാഗം ചുണ്ടനാണ്. പക്ഷേ നടുവിലെ പറമ്പൻ പുറകിലാണെന്ന് പറഞ്ഞാലും സെക്കൻഡ് പോലും ഇല്ല, സെക്കൻഡുകളുടെ ഫ്രാക്ഷൻസിലാണ് പുറകിലായിരിക്കുന്നത്. മൂന്നാം സ്ഥാനത്തേക്ക് നമ്മുടെ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിന് ചമ്പക്കുളം ചുണ്ടനും ഇത് എത്തിയിരിക്കുന്നു. 4 മിനിറ്റും 12 സെക്കൻഡും കൊണ്ടാണ് ചമ്പക്കുളം ചുണ്ടൻ ഫിനിഷ് ചെയ്തത്. മറ്റ് ചുണ്ടൻ വള്ളങ്ങൾ 2-3 മിനിറ്റ് 35 സെക്കൻഡിന് ആ സമയത്താണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ രണ്ടാമത്തെ ഹീറ്റ്സ് തുടങ്ങിയിരിക്കുവാണ്. രണ്ടാമത്തെ ഹീറ്റ്സ് ആരൊക്കെ തമ്മിലാണെന്ന് ഞാൻ ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞുതരാം. രണ്ടാമത്തെ ഹീറ്റ്സ് നടക്കുന്നത് കാരിച്ചാൽ ചുണ്ടൻ, ചെറുതന ചുണ്ടൻ, പായിപ്പാട് ചുണ്ടൻ, ഈ 3 വള്ളങ്ങൾ തമ്മിലാണ്. കാരിച്ചാൽ ചുണ്ടൻ തുഴയുന്നത് കാരിച്ചാൽ ബോട്ട് ക്ലബ്ബാണ്, KCBC ആണ്. ഈ വർഷം അവരുടെ ബോട്ട് ക്ലബ്ബ് തന്നെയാണ് ആ ചുണ്ടനിൽ തുഴയുന്നത്. അതിനുശേഷം വരുന്നത് ചെറുതന ചുണ്ടനിൽ തെക്കേക്കര ബോട്ട് ക്ലബ്ബാണ് ചെറുതന ചുണ്ടനിൽ തുഴയുന്നത്. മൂന്നാമത്തെ ട്രാക്കിൽ കിടക്കുന്ന നമ്മുടെ പായിപ്പാട് ചുണ്ടനിൽ തുഴയുന്ന കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബാണ്. അപ്പോൾ ഈ 3 ചുണ്ടന് തമ്മിൽ കടുത്ത മത്സരമാണ്. മൂന്നും ഒരേപോലെ കളിച്ചിങ്ങോട്ട് കയറി വരുവാണ്. നമുക്കറിയാം ഇതിനകത്ത് കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബ് വളരെ ചരിത്രമുള്ള വള്ളമാണ്. അതോടൊപ്പം തന്നെ കോട്ടയം ജില്ലയിൽ നിന്ന് വന്നിരിക്കുന്ന മൂന്നാമത്തെ വള്ളവുമാണ്. മറ്റ് രണ്ട് വള്ളങ്ങളും കുട്ടനാട്ടുകാരുടെ ആലപ്പുഴ ജില്ലയിൽ നിന്ന് തന്നെയുള്ള വള്ളങ്ങളാണ്. തെക്കേക്കര ബോട്ട് ക്ലബ്ബും അതോടൊപ്പം നമ്മുടെ കാരിച്ചാൽ ചുണ്ടനും. കാരിച്ചാൽ ചുണ്ടൻ എന്ന് പറഞ്ഞാൽ ജലരാജാവാണ്, ജലചക്രവർത്തിയാണ് കാരിച്ചാൽ എന്നറിയപ്പെടുന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അങ്ങനെ വള്ളങ്ങൾ തമ്മിൽ വളരെ ശക്തമായ മത്സരം നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ റിസൾട്ട് എന്താവുമെന്ന് അവസാനം വരെ നമ്മൾ കാത്തിരിക്കണം. കാരണം ഏത് സമയത്തും ലീഡ് ചെയ്യാൻ പോകുന്ന ശക്തരായിട്ടുള്ള വള്ളങ്ങളാണ് മൂന്ന് മത്സരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഫിനിഷിങ്ങിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മാത്രം എന്തെങ്കിലും ഒരു പ്രവചനം സാധ്യമാകത്തുള്ളൂ. നമ്മൾ ഈ ഏകദേശം നമുക്കിവിടെ നിന്നുകൊണ്ട് നമുക്ക് തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും ഏത് വള്ളമാണ് ആദ്യം തുഴച്ചിൽ നിർത്തുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ആരാണ് ആദ്യം ഫിനിഷ് ചെയ്തിരിക്കുന്നതെന്ന്. ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് KTBCയുടെ പായിപ്പാട് ചുണ്ടനാണ്, 3 മിനിറ്റും 50 സെക്കൻഡും. രണ്ടാം സ്ഥാനത്ത് ചെറുതന ചുണ്ടൻ 3:52, മൂന്നാം സ്ഥാനത്ത് കാരിച്ചാൽ ചുണ്ടൻ 3:53. ഇനിയാണ് മരണ ഹീറ്റ്സ് നടക്കാൻ പോകുന്നത്. ഈ മരണ ഹീറ്റ്സിൽ മത്സരിക്കുന്നത് നമ്മുടെ മേൽപ്പാടം ചുണ്ടൻ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബിൽ, അതോടൊപ്പം വില്ലേജ് ബോട്ട് ക്ലബ്ബ് കൈനകരി നമ്മുടെ നെഹ്റു ട്രോഫിയുടെ ഈ വർഷത്തെ ജേതാവ് വീയപുരം ചുണ്ടനിൽ, അതോടൊപ്പം നിരണം ചുണ്ടനിൽ നിരണം ബോട്ട് ക്ലബ്ബുമാണ് മത്സരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഈ മൂന്ന് ചുണ്ടൻ വള്ളങ്ങളും കഴിഞ്ഞ 2 വർഷമായിട്ട് ഫൈനലിൽ സ്ഥിരം ഏറ്റുമുട്ടുന്നുണ്ട്. എല്ലാ CBL ഇവർ മൂന്നും തമ്മിലാണ് ഫൈനലിൽ ഏറ്റുമുട്ടുന്നത്. കഴിഞ്ഞ വർഷം കൂടുതൽ ജയങ്ങൾ പള്ളാത്തുരുത്തിക്കൊപ്പമായിരുന്നു. ഏകദേശം ഒരു ജയം മാത്രമാണ് എനിക്ക് തോന്നുന്നു പ്രസിഡൻസി ട്രോഫി കൊല്ലത്ത് നടന്ന ജയമാണ് വില്ലേജ് ബോട്ട് ക്ലബിനുണ്ടായിരുന്നത്. ഇത്തവണ എന്താവുമെന്ന് നമുക്ക് എന്തായാലും കണ്ടറിയാം. കാരണം കഴിഞ്ഞ വർഷം നെഹ്റു ട്രോഫിയിലെ ജേതാവായിരുന്നു നമ്മുടെ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബെങ്കിൽ ഈ വർഷത്തെ നെഹ്റു ട്രോഫിയിലെ ജേതാവ് നമ്മുടെ ഈ വില്ലേജ് ബോട്ട് ക്ലബ്ബാണ്. അപ്പോൾ ഈ വർഷത്തെ ജേതാവും കഴിഞ്ഞ വർഷത്തെ ജേതാവും തമ്മിലുള്ള ഒരു മത്സരം, വിജയം ആര് നിലനിർത്തുമെന്ന് നമുക്ക് കണ്ടറിയാം. എന്തായാലും ഇപ്പോഴത്തെ ഒരു പോക്കനുസരിച്ച് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും വില്ലേജ് ബോട്ട് ക്ലബ്ബും പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബും തമ്മിലാണ് മത്സരം നടക്കുന്നത്. നിരണം ചുണ്ടൻ കുറച്ച് പുറകിലായിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇനി ജയിച്ചാൽ തന്നെ വളരെ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സിലായിരിക്കും ആരെങ്കിലും ജയിക്കുന്നത്. നല്ല ശക്തമായ തുഴച്ചിലും ശക്തമായ മത്സരമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. ദേണ്ട ഫൈനൽ ലൈനിലേക്ക് വള്ളങ്ങൾ കടക്കുവാണ്. നിരണം ചുണ്ടൻ കുറച്ചധികം പുറകിലാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. അതെ, തുഴച്ചിൽ കഴിഞ്ഞിരിക്കുന്നു. അതിൽ ജയിച്ചിരിക്കുന്നത് ഒന്നാം സ്ഥാനം ടൈമിംഗ് അനുസരിച്ച് ജയിച്ചിരിക്കുന്നത് നമ്മുടെ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇനിയും ഫൈനൽ മത്സരങ്ങളാണ് നടക്കാനായിട്ടുള്ളത്. ഞാൻ ഓൾറെഡി ഈ സ്ഥലത്തു നിന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. എൻ്റെ ഒരു കൂട്ടുകാരൻ ബോട്ടിൽ വന്ന് പോകണം. അപ്പോൾ ബോട്ടിൽ നിന്ന് കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ കുറച്ചും കൂടെ നന്നായിട്ട് കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു, അറിയത്തില്ല. ഞാൻ കുറച്ച് ദൂരം നടക്കണം, ഏകദേശം 1 കിലോമീറ്ററോളം നടന്ന് കൈനകരി അക്കരെ കരയിലേക്ക് പോകാനായിട്ടാണ് എൻ്റെ തീരുമാനം. നമ്മുടെ ആ പാലത്തെ നിന്ന കാണികളെയൊക്കെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താനല്ല, കാണിച്ചു തരുന്നതിന് വേണ്ടിയിട്ടാണ്. എത്ര തിരക്കാണ് ഈ പാലത്തേലെന്ന് നിങ്ങൾ നോക്കിക്കോണം. ഇതാണ് വള്ളംകളിയുടെ യഥാർത്ഥ ആവേശം. തലമുറ വ്യത്യാസമൊന്നുമില്ല, കൊച്ചു കുട്ടികൾ മുതൽ പ്രായമായ ആൾക്കാർ വരെ എന്തായാലും ഈ വള്ളംകളി കാണാനായിട്ട് കൈനകരി തടിച്ചു കൂടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കുട്ടനാട്ടിൽ മാത്രം അല്ലെങ്കിൽ വള്ളംകളിയിൽ മാത്രം കാണാൻ പറ്റുന്ന ഒരു പ്രത്യേക കാഴ്ചയാണ്. ജാതി, മത, പ്രായം, അതുപോലെ തന്നെ ആൺ പെൺ വ്യത്യാസമില്ലാതെ കായിക പ്രേമികളുടെ ഒരു കുത്തൊഴുക്ക് എല്ലാ തലമുറയിലും പെട്ട തീരെ ചെറിയ കുട്ടികൾ മുതൽ 4-5 വയസ്സുള്ള കുട്ടികൾ മുതൽ 60-70 വയസ്സ് വരെയുള്ള ആൾക്കാർ ഈ വള്ളംകളി കാണാനായിട്ട് കുടുംബസമേതമാണ് ബോട്ടിലൊക്കെ എത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ വേണ്ട ട്രോഫിയും വഹിച്ചുകൊണ്ടുള്ള ബോട്ട് ഇങ്ങനെ നമ്മുടെ മുന്നിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നമ്മുടെ ഫൈനൽ തുടങ്ങും. ഞാൻ നേരത്തെ നിന്ന് കളി കണ്ട സ്ഥലം ഈ കാണുന്ന അക്കരെ സൈഡിലാണ്. ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ലൈറ്റിൻ്റെ ഒരു വേരിയേഷനൊക്കെ ഉണ്ട്. അവിടെ നിന്ന് കഴിഞ്ഞാൽ ലൈറ്റ് കുറച്ചും കൂടെ ലൈറ്റ് നമുക്ക് സപ്പോർട്ടീവായിരുന്നു ക്യാമറയ്ക്ക്. ഇവിടെ അത്ര സപ്പോർട്ടീവ് അല്ല. ആ കാണുന്നതാണ് ഇതിൻ്റെ ഒരു പവലിയനൊക്കെ. ഇങ്ങനെ നമ്മുടെ കുറേ ബോട്ടുകൾ കൂട്ടിയിട്ടിരിക്കുന്നതിൻ്റെ നടുക്കാണ് നമ്മുടെ കൂട്ടുകാരുടെ ബോട്ട് കിടക്കുന്നത്. അപ്പോൾ ഞാനും അതിലോട്ട് കയറി നിന്നു. അവിടെ കയറി നിന്ന് അവിടുത്തെ ഡാൻസും മേളവും ആൾക്കാരുടെ പരിപാടികളൊക്കെ കണ്ടുകൊണ്ടിരിക്കുവാണ്. നമ്മുടെ സാഹസിക പരിപാടി നടത്തുന്ന ആൾ അവിടെ ഭയങ്കര ശക്തമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇവിടെയും ചെറിയ ചെറിയ പാലങ്ങളൊക്കെ ഉണ്ട്. പാലങ്ങളിലൊക്കെ നിറച്ച ആൾക്കാരുണ്ട്. ഇതാണ് കൈനകരിയുടെ വള്ളംകളിയോടുള്ള ആവേശം. മുഴുവൻ ആവേശവും നിങ്ങളെ കാണിക്കാൻ പറ്റിയിട്ടില്ല. വളരെ ശക്തമായ ആവേശത്തിലാണ്. കണ്ടില്ലേ പുതിയ തലമുറയുടെ ആവേശ പ്രകടനങ്ങൾ. ചെറിയ കുട്ടികൾ മുതൽ ഞാൻ മുമ്പ് പറഞ്ഞ കണക്ക് യങ്സ്റ്റേഴ്സ് വരെ ശക്തമായ പാട്ടും മേളവും ഡാൻസുമായിട്ട് വള്ളംകളിയെ വലിയ ആഘോഷമാക്കി മാറ്റിയേക്കുവാണ്. എന്തായാലും കൈനകരിയിൽ നിന്ന് തന്നെ ഉദ്ഘാടനം ചെയ്യാമെന്ന് CBL committee തീരുമാനിച്ചത് അതൊരു വലിയൊരു വിജയം തന്നെയാണ്. കാരണം തീർച്ചയായിട്ടും വള്ളംകളിയെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആൾക്കാരുള്ള ഒരു സ്ഥലം തന്നെയാണ് കൈനകരി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും എത്രത്തോളം ബോട്ടുകളിലാണ് ആൾക്കാർ കളി കാണാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഞാനിപ്പം വന്നിരിക്കുന്ന ബോട്ടിൽ അവർ ഏകദേശം 2 മണിക്കൂറോളം യാത്ര ചെയ്തിട്ടാണ് വള്ളംകളി കാണാനായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത്. അങ്ങനെ ഫൈനൽ മത്സരങ്ങൾക്കുള്ള വിസിൽ മുഴങ്ങിയിരിക്കുന്നു. അങ്ങനെ 7, 8, 9 സ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മത്സരത്തിൽ ഇവിടെ മത്സരിക്കുന്നു ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ ചമ്പക്കുളം ചുണ്ടൻ, തെക്കേക്കര ബോട്ട് ക്ലബിൻ്റെ ചെറുതന ചുണ്ടൻ, കാരിച്ചാൽ ബോട്ട് ക്ലബിൻ്റെ കാരിച്ചാൽ ചുണ്ടൻ. ഈ 3 വള്ളങ്ങളും തമ്മിലുള്ള മത്സരം അതിശക്തമായ മത്സരം. അതായത് 7, 8, 9 സ്ഥാനക്കാർക്ക് വേണ്ടിയിട്ടുള്ള മത്സരമാണ്. നെഹ്റു ട്രോഫിയിൽ 8, 9 സ്ഥാനത്തായിരുന്നു നമ്മുടെ ചെറുതന ചുണ്ടനും അതോടൊപ്പം ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ ചമ്പക്കുളം ചുണ്ടനും. കാരിച്ചാൽ ചുണ്ടൻ അതിന് കുറേ മുമ്പിലുള്ള സ്ഥാനത്തായിരുന്നു. പക്ഷേ ഇവർ മൂന്നും കൂടാണ് ഇപ്പോൾ ഈ മത്സരം നടക്കുന്നത്. ഇപ്പോഴത്തെ ഒരു നില അനുസരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബ് കുറച്ച് പുറകിലാണ്. കാരിച്ചാലും ചെറുതനയും തമ്മിലാണ് ശക്തമായ മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മുമ്പേ കണ്ടുകൊണ്ടിരുന്ന വ്യൂവിലല്ല ഇപ്പോൾ നമ്മൾ കാണുന്നത്. നമ്മൾ മുമ്പ് ഒന്നാം ട്രാക്കിൻ്റെ സമീപത്താണ് നിന്നിരുന്നെങ്കിൽ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് മൂന്നാം ട്രാക്കിൻ്റെ സൈഡിലാണ്. അവിടെ നിന്നാണ് നമ്മൾ ഈ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മുമ്പിൽ ഒത്തിരി ആൾക്കാർ ഡാൻസും പാട്ടും മേളവും ഒക്കെ ആയിട്ട് കൂടിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം വള്ളം നമ്മുടെ മുമ്പിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ചെറുതനയും കാരിച്ചാലും തമ്മിൽ ഫൈനൽ പോലത്തെ മത്സരം നടക്കുവാണ്. ചെറിയ രീതിയിലൊന്നുമല്ല അവർ മത്സരിക്കുന്ന, കട്ടക്കട്ട മത്സരമാണ്. ജയിക്കുന്ന ആൾക്കാർ നേരിയ ഒരു വ്യത്യാസത്തിൽ ജയിക്കുമെന്നുള്ളൂ, അല്ലാതെ വലിയൊരു ലീഡിലൊന്നും ആർക്കും ജയിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഏഴാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത് നമ്മുടെ ചെറുതന ചുണ്ടനാണ്. 8-ൽ കാരിച്ചാൽ, 9-ൽ ചമ്പക്കുളം ചുണ്ടൻ. ഇങ്ങനെ സെക്കൻഡ് ലൂസേഴ്സ് ഫൈനൽ ഇവിടെ സമാപിച്ചിരിക്കുകയാണ്. അടുത്തതായിട്ട് നമുക്കറിയാം 4, 5, 6 സ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മത്സരം ആണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ മത്സരിക്കുന്ന വള്ളങ്ങൾ പായിപ്പാടൻ, നടുവിലെ പറമ്പൻ, നടുഭാഗം, ഈ 3 വള്ളങ്ങളാണ്. ഇതിൽ ഞാൻ മുമ്പ് പറഞ്ഞ കണക്ക് തന്നെ കോട്ടയം ജില്ലയിൽ നിന്ന് വന്ന പായിപ്പാട് ചുണ്ടൻ, അതായത് നമ്മുടെ KTBC Kumarakom town boat ക്ലബിന്റെ, അതുപോലെ തന്നെ ഇമ്മാനുവൽ ബോട്ട് ക്ലബിന്റെ നടുവിലെ പറമ്പൻ ചുണ്ടനും, അതോടൊപ്പം നെഹ്റു ട്രോഫിയിൽ രണ്ടാം സ്ഥാനത്തായിട്ട് ഫിനിഷ് ചെയ്ത നടുഭാഗം ചുണ്ടനും തമ്മിലാണ് മത്സരം. അപ്പോൾ ശക്തന്മാരുടെ മത്സരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിൽ രാജാവ് അല്ലെങ്കിൽ വിജയി ആരായിട്ട് മാറും, അതായത് നാലാം സ്ഥാനത്തേക്ക് ആരെത്തുമെന്ന് വളരെ താമസമില്ലാതെ തന്നെ നമുക്കറിയാൻ പറ്റും. ഏകദേശം നമ്മൾ നിൽക്കുന്നതിന് സമീപത്തേക്ക് വള്ളം എത്തിയിരിക്കുകയാണ്. ഇങ്ങനെ ഒന്ന് നോക്കുമ്പോൾ നമുക്കൊരു ഫലപ്രഖ്യാപനം ഒന്നും നടത്താൻ പറ്റത്തില്ലെങ്കിലും ചെറുതായിട്ട് ലീഡി കളിക്കുന്നത് നമ്മുടെ നടുവിലെ പറമ്പൻ ചുണ്ടനാണ്. ഞാൻ മുമ്പ് ഓൾറെഡി സൂചിപ്പിച്ചു, 4:20 ഫിനിഷ് ചെയ്തൊരു വള്ളം നെഹ്റു ട്രോഫിയിൽ, അതുപോലെ 4:32 ഫിനിഷ് ചെയ്തൊരു വള്ളം. ഏകദേശം 12 സെക്കൻഡിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ അത് നെഹ്റു ട്രോഫി വലിയ വ്യത്യാസമാണ്. ആ രണ്ട് വ്യത്യാസം വന്ന വള്ളങ്ങൾ തമ്മിൽ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുവാണ്. കട്ടയ്ക്ക് കട്ടയ്ക്കാണ് കളിക്കുന്നത്. കുറച്ച് ലീഡ് ചെയ്യുന്നത് നടുവിലപ്പറമ്പൻ ചുണ്ടനാണ്. നമുക്ക് ബാക്ക് വശം നോക്കിക്കഴിഞ്ഞാൽ അറിയാം ചുണ്ടൻ്റെ നടുവിലപ്പറമ്പനാണ് ലീഡ് ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പം നടുവിലപ്പറമ്പൻ എനിക്ക് തോന്നുന്നു വളരെ ശക്തമായ ഒരുക്കത്തോടുകൂടി CBL എന്തെങ്കിലും അത്ഭുതങ്ങൾ കാണിക്കാൻ തീരുമാനിച്ചുറപ്പിച്ച് തന്നെ വന്നിരിക്കുവാണ്. നല്ല ശക്തമായിട്ടുള്ള മത്സരം. പക്ഷേ പായിപ്പാട് ചുണ്ടൻ കുറച്ച് പുറകിലാണ്. ഇവർ രണ്ടും തമ്മിലാണ് കടുത്ത മത്സരം നടക്കുന്നത്. അപ്പോൾ എന്തായാലും ദേണ്ട ഏകദേശം ഉടൻ തന്നെ വള്ളം ഫിനിഷ് ചെയ്യും. ഇപ്പം തന്നെ നമുക്ക് റിസൾട്ട് അറിയാൻ പറ്റും. അങ്ങനെ എനിക്ക് തോന്നുന്നു വള്ളം ഫിനിഷ് ചെയ്തിരിക്കുന്നു ആണെന്ന് എനിക്ക് തോന്നുന്നു. അതെ, പങ്കായമൊക്കെ സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ നമുക്കറിയാം ഇതിൽ ജയിച്ചിരിക്കുന്നത് നടുവിലപ്പറമ്പനാണ്. രണ്ടാം സ്ഥാനത്ത് നടുഭാഗവും മൂന്നാം സ്ഥാനത്ത് നമ്മുടെ പായിപ്പാട് ഫിനിഷ് ചെയ്യുന്നു. ഇനിയാണ് നമ്മൾ കാത്തിരുന്ന മത്സരം. ഫൈനൽ ഇതാ ഉടൻ തുടങ്ങുകയാണ്. യെസ്, 2025 ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ ഫൈനലിന് വിസിൽ മുഴങ്ങിയിരിക്കുന്നു. 3 ജലരാജാക്കന്മാർ, ഒരിക്കലും നമുക്ക് വേറൊരു പേരിട്ട് അവരെ വിളിക്കാൻ പറ്റത്തില്ല. കരുത്തുറ്റ മത്സരം കാഴ്ചവെക്കുന്ന 3 ചുണ്ടൻ വള്ളങ്ങൾ. പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ള ഏക വള്ളമായിട്ടുള്ള നമ്മുടെ നിരണം ചുണ്ടനുണ്ട്. അവരാണ് ഒന്നാം ട്രാക്കിൽ വരുന്നത്. രണ്ടാം ട്രാക്കിൽ ഈ വർഷത്തെ നെഹ്റു ട്രോഫിയിലെ ജേതാവായ വില്ലേജ് ബോട്ട് ക്ലബ്ബ് തുഴയുന്ന വീയപുരം ചുണ്ടൻ മൂന്നാം ട്രാക്കിൽ വരുന്നു. 5 തവണ അടുപ്പിച്ച് നെഹ്റു ട്രോഫിയിൽ വിജയിച്ച് റെക്കോർഡിട്ടിട്ടുള്ള നമ്മുടെ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ മേൽപ്പാടം ചുണ്ടൻ. ഈ 3 വള്ളങ്ങൾ തമ്മിൽ കടുത്ത മത്സരം, ശക്തമായ മത്സരം നടക്കുവാണ്. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ നിരണം ചുണ്ടൻ കുറച്ച് പുറകിലാണ്. മറ്റ് 2 വള്ളങ്ങളും തമ്മിൽ കഠിനമായ മത്സരം. ഇവരെവിടെ ഉണ്ടെങ്കിലും ഇവർ തമ്മിൽ ഇങ്ങനെ തന്നെ മത്സരം നടക്കത്തുള്ളൂ. രണ്ടും ആരെ മോശമാണെന്ന് പറയാൻ പറ്റത്തില്ല. ആരുടെ സമയമാണോ ഇന്ന് ബെസ്റ്റ്, അല്ലെങ്കിൽ ആർക്കാണോ ഇന്ന് കപ്പടിക്കാനായിട്ട് ഉള്ള താക്കത്തുള്ളത് അല്ലെങ്കിൽ കരുത്തുള്ളത് അവരിന്ന് കപ്പടിക്കും. കാരണം കഴിഞ്ഞ വർഷവും CBL മുഴുവൻ ഒട്ടുമുക്കാൽ കളികൾ ഞാൻ നേരിട്ട് പോയി കണ്ടിരുന്നതാണ്. എല്ലായിടത്തും ഇവർ തമ്മിൽ ഇങ്ങനൊരു കടുത്ത മത്സരം കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ വർഷം എഡ്ജ് എപ്പോഴും വില്ലേജ് ബോട്ട് ക്ലബിന്റെ കൂടെയാണ്. കാരണം നെഹ്റു ട്രോഫി വിജയിച്ചു എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. അതും പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിനെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളിക്കൊണ്ടാണ് ഈ വർഷം village boat club Nehru trophy ജയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ എഡ്ജ് വില്ലേജ് ബോട്ട് ക്ലബിനുണ്ട്.
എന്നാലും നോക്കുക, പള്ളാത്തുരുത്തി ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. ഇവരുടെ രണ്ട് കൂട്ടരും തുഴച്ചിലിൻ്റെ സ്റ്റൈല് അപാര സ്റ്റൈല് തന്നെയാണ്. നിരണങ്കാരുടെ തുഴച്ചിൽ മോശമാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം കഴിഞ്ഞ വർഷവും അവർ ഫൈനലിൽ കളിച്ചു, ഈ വർഷം അവർ ഫൈനലിൽ കളിച്ചു. CBL-ൽ ഒട്ടുമുക്കാൽ എല്ലാ കളികളിലും കഴിഞ്ഞ വർഷം അവർ ഫൈനലിൽ കളിച്ചു, ഈ വർഷം അവർ ഫൈനലിലുണ്ട്. ഇതാ ഈ വർഷത്തെ ചാമ്പ്യൻ ആരാണെന്ന് ഇപ്പോൾ അറിയാം. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഫൈനൽ ലൈനിലേക്ക് ടച്ച് ചെയ്യും ഏതെങ്കിലും ഒരു വള്ളം, അവരാകും ചാമ്പ്യൻ. സെക്കൻഡിൻ്റെ ചെറിയൊരു അംശത്തിലായിരിക്കും വിജയിക്കുന്ന ആൾ തീർച്ചയായിട്ടും ജയിക്കുന്നത്. അതെ, CBL കഴിഞ്ഞിരിക്കുന്നു. കൈനകരിക്കാർ കൈപൊക്കി കാണിക്കുന്ന കാണുമ്പോഴേ അറിയാം. കൈനകരിയുടെ വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിയുടെ വീയപുരം ചുണ്ടനാണ് CBL-ൻ്റെ ഉദ്ഘാടന മത്സരത്തിൽ കൈനകരിയിൽ ഇന്ന് നടന്ന മത്സരത്തിൽ ചാമ്പ്യനായി മാറിയിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ബോട്ടിൽ പുറപ്പെടുകയാണ്. വള്ളംകളിയുടെ ആവേശം ഒട്ടും ചോരുന്നില്ല. നോക്കുക, ആൾക്കാർ ഇപ്പോഴും ആവേശത്തിലും ആഘോഷത്തിലുമാണ്. അപ്പോൾ എന്തായാലും ഈ വള്ളംകളി എന്ന് പറയുന്നത് കുട്ടനാട്ടുകാരനെ സംബന്ധിച്ചിടത്തോളം വള്ളംകളിയുടെ താളം കുട്ടനാട്ടുകാരൻ്റെ ഹൃദയ താളമാണെന്നാണ് പറയുന്നത്. വള്ളംകളി എന്ന് പറഞ്ഞാൽ കുട്ടനാട്ടുകാരുടെ സ്വന്തം മത്സരമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ CBL-ലെ വിശേഷങ്ങൾ. ഇനിയിപ്പോൾ എല്ലാ കളികളും ഈ വർഷം കാണാൻ പോകാൻ പറ്റുമോ ഇല്ലയോ എന്നറിയത്തില്ല. പറ്റുന്ന അത്രയും കളികൾ നമ്മൾ കാണും. പറ്റുന്ന അത്രയും വീഡിയോകളെടുത്ത് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് നിങ്ങളെ കാണിക്കും. എത്ര മാത്രം ജനങ്ങളാണിത് കാണാൻ വേണ്ടി ഇവിടെ തടിച്ചു കൂടിയിരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. ഇതാണ് വള്ളംകളിയുടെ ആവേശം. കൈനകരി UBCയുടെ ഒരു കുറവ് ഈ വർഷം ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും അടുത്ത വർഷം അവരൊരു പക്ഷേ വലിയ കൊടുങ്കാറ്റ് പോലെ തിരിച്ചു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം അവരൊരു കരുത്തുറ്റ ക്ലബ്ബ് തന്നെയാണ്. എപ്പോൾ വേണമെങ്കിലും തിരിച്ചു വരാൻ പറ്റുന്ന കപ്പാസിറ്റി ഉള്ളൊരു ടീമാണ്, ഒരിക്കലും തള്ളിക്കളയാൻ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും ഇതൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മുടെ CBL ആദ്യത്തെ കളിയുടെ കൈനകരിയിലെ CBL-ൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും നമുക്കെല്ലാവർക്കും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Wish you all the best. Thank you.